നമ്മുടെ തേങ്ങ ഒരുപാടുണ്ടായി ഇവിടെ. അത് വെട്ടി ദേ കരിക്കുടിക്കുന്നതാണ് കാണുന്നത്.
ഇതാരാണ്?
ഇവിടെ ഒരു മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. തേങ്ങ തന്നെ അല്ലേ?
ആരാ?
ആഹാ, എങ്ങനെയാണ് കരിക്ക?
തേങ്ങല്ല, കരിക്ക്.
തെങ്ങിൻ്റെ സൂപ്പറാണോ?
സൂപ്പറാണ്.
ആ പിന്നെ അല്ലാണ്ട് നമ്മളുണ്ടാ ഇതെന്ത് ചെയ്തല്ലേ അമ്മ നോ- ആ വീഡിയോ അല്ല.
ഇത് വീഡിയോ എടുക്കാനാ.
ആരാ വിളിക്കണേ? ഇവിടെ ഞങ്ങൾ മത്സരം എന്ന് പറയാനുള്ള മൂന്നാല് കരിക്കുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ മത്സരിക്കാനൊന്നുമില്ല. അതുകൊണ്ട് വെട്ടാൻ നിൽക്കും.
അപ്പൊ ആ കരിക്കൊക്കെ എന്ത് ഇവിടെ വെട്ടി വെച്ചാ?
കരിക്കൊക്കെ തീർന്നു.
ഏ അതൊക്കെ എടുത്ത് കളഞ്ഞല്ലേ?
യെസ്.
ഇല്ലല്ലോ, അവിടെ കമത്തി വെച്ചു.
ഇവിടെയൊക്കെ ദേ ഇവിടെ വെട്ടിയിട്ടൊക്കെയാണ് നിറച്ചത്, കൂട്ടിയിട്ടാണ്.
ഈ തെങ്ങിനടക്ക കമത്തിട്ടാ കരിക്കൊക്കെ തെങ്ങിനടുക്ക് കമത്തിടണം.
ഇത് മൊത്തം നിർത്തുക.
അവിടെ കിടന്ന എന്താ പറയാ,
ആ
കരിക്കിന്റെ.
പൊട്ടാസ്യം ഒക്കെ ഉണ്ടെന്ന്.
പൊട്ടാസ്യം എന്നാ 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 ഇതാദ്യമായിട്ട് വെക്കണേ കേട്ടോ.
ഇത് തെങ്ങിന്റെ മടയില് തെങ്ങ് തെങ്ങിന്റെ മടൽ. ആ ഞാൻ ഇന്നലെ വായിച്ചതാണ്.
പൊട്ടാസ്യം പിന്നെന്താ?
അതിലെന്താണ്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട്
അപ്പൊ ഞങ്ങള് വേണേ കരിക്ക് വന്നിട്ടിട്ട് എന്താ കമത്തി വെച്ചേക്കാം. അപ്പൊ വളായില്ലേ?
കരിക്കൊന്ന് കരിക്കൊന്ന് ഇറണേന് കുഴപ്പമില്ല, പക്ഷെ വളം ഇട്ടോളണം.
വളം
അത് തന്നെ
വളം ഇടാണ്ടല്ലേ? പിന്നെ ഇതിന്റെ മുകളിൽ കയറും ചെയ്യണം.
ഇടയ്ക്ക് അതിപ്പോ ആരെ കൊണ്ടുവരാൻ ഒരാളെ വിളിച്ച് ആക്കിയാൽ മതി, വലിയ കുഴപ്പമൊന്നുമില്ല.
അതല്ലേ? ഉം.
വഴി കൂടി പോണ ആള് ഇട്ടുണ്ടോയിട്ട് ഞങ്ങൾ ഇട്ടുണ്ടോയി വളം ഇടാൻ എന്താന്ന് ചോദിക്കരുത്
ആ ഇത് ഇതുവെല്ലാം ചാടിപ്പോയാ നിന്നെ മുത്തേ കൊല്ലും.
കേട്ടാ പ്രശാന്ത.
ആ
വഴി കൂടി പോണ ആൾക്കാർ ഇട്ടുണ്ടോയിട്ട് ഞങ്ങൾ ഇട്ടുണ്ടോയിട്ട് വളം ഇടാൻ എന്താന്ന് ചോദിക്കരുത്.
ഞാനിവിടെ ഇതേ ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്. ഇതുണ്ടാ ഈ സാധനം നേരെ ഇതിലേക്ക് വെച്ചാണ്, ഇതിലേക്ക് വെച്ചാണ് കണ്ടാ. അപ്പൊ ഇവിടെ നിന്ന് എടുക്ക് ഇടുകയാണെങ്കിൽ കറക്റ്റ് കാണാൻ പറ്റും.
ഈ വരുമ്പോ ഈ ക്യാമറമാർ തുണിയിടും, ഈ ക്യാമറമാർ തുണിയിടും.
ആ ആ തുണിയല്ലേ ഇടുള്ളൂ. അപ്പൊ അപ്പുറത്തെ ക്യാമറ കിട്ടും. ഇത് അവിടെ ഒരു ക്യാമറ ഉണ്ട്.
രണ്ടുമേ ഇട്ടാ കുഴപ്പമില്ല.
എടാ
ആ ആദ്യം ഇടാൻ തന്നെ ആളെ കാണാലോ. അപ്പൊ നമുക്ക്
ആ തുണി ഇടാൻ ഒരാളാ.
മുഖം മൂടി വെച്ച് തരും.
അപ്പൊ ചിറ്റ ഇതിൽ പൊട്ടാസ്യം പിന്നെ എന്താ ഇടണേ?
പൊട്ടാസ്യം ഉണ്ടെന്ന് ഇന്നലെ പറഞ്ഞു.
പൊട്ടാസ്യം ഉണ്ട് ഉറപ്പാണല്ലോ അല്ലേ?
ഉം ഇന്നലെ പറഞ്ഞതാണ്.
എനിക്ക് ഉറപ്പില്ല കേട്ടോ.
ഞാനത് വായിച്ചതാ. ചകിരി ചകിരി വേനൽക്കാല ചകിരി ഇങ്ങനെയല്ല വെക്കേണ്ടത്.
ആ
അടിയില് ശരിക്കും മലത്തി വെക്കണം തെങ്ങിനടില്.
അല്ല, ഈ സാധനം ചില ആൾക്ക് തെങ്ങിന്റെ ചോട്ടിൽ ഇങ്ങനെ മടല് പൊട്ടിച്ചിരുന്നാണോ?
എന്നിട്ട് ഒരു പഞ്ചാറ് ലെയർ വെച്ചിട്ട് ഏറ്റവും മുകളിലത്തെ ലെയർ മണ്ണിട്ടിട്ട് പിന്നത്തെ മേലത്തെ കമത്തി വെക്കണം.
ആരത് പറഞ്ഞ?
ഞാനൊരു ഇതിൽ വായിച്ചതാ.
വയസ്സാണ്, നമുക്ക് ഉറപ്പില്ല അല്ലേ?
ഞാനായിട്ട് എനിക്കതിനെ പറ്റി കുറച്ച് അല്ല അങ്ങനെ പറഞ്ഞതാണ്.
അല്ല, എന്തായാലും
അല്ല പൊതിമണ്ണിൽ തെങ്ങിനടക്കൊക്കെ നല്ലതാണ് തന്നെ പറഞ്ഞു ഞാൻ കേട്ടത്.
വീഡിയോ എടുത്ത് തകർക്കാനാണെന്നാണ്.
തണുപ്പ് തണുപ്പ് കിട്ടുമായിരിക്കും.
ആ പൊതിമണ്ണ് തെങ്ങിനടക്കില്ല. ചേർത്തല ഭാഗത്തന്നെ, ചേർത്തല ഭാഗത്ത് പൊതിമണ്ണ് തെങ്ങിനടക്കേ.
പൊതിമണ്ണിനും പിന്നെ ഈ തേങ്ങ തെങ്ങിന് മാത്രം അങ്ങനെ ഒരു ഗുണമുണ്ട്.
അതെയോ?
അതിന്റെ പൊതിമണ്ണ് അതിന്റെ സാധനങ്ങൾ അതിന്റെ ഇടയ്ക്ക് വെട്ടിയിട്ട് അതിന് വളമാവുന്നു തെങ്ങിന്.
തണുപ്പ് കിട്ടുമല്ലേ?
ഈ ചൂട് നിന്നോളും, തണുപ്പ് നിന്നോളും.
ചൂട്. ആ അമ്മേന് അമ്മേന് ഇവിടുന്ന് മറ്റേ ചകിരി മാറ്റില്ല.
ഇല്ല, ഞാന് പറഞ്ഞ ഏതായാലും ഇവിടെ കൂട്ടി വെച്ചു.
ചകിരി ഓലയൊക്കെ തെങ്ങിനടക്കല് വെട്ടിയിരുന്ന ആൾക്കാര്.